സംസ്ഥാനത്ത് ഇന്ന് അർദ്ധരാത്രി മുതൽ ട്രോളിംഗ് നിരോധനം നിലവിൽ വരുന്നതോടെ തീരത്ത് ആളും ആരവങ്ങളും ഒഴിയും. ഇനി 52 ദിവസം മത്സ്യമേഖലയ്ക്ക് വറുതിയുടെ നാളുകളാണ്. കപ്പൽ ദുരന്തവും കാലാവസ്ഥാ വ്യതിയാനവും മൂലമുണ്ടായ ബുദ്ധിമുട്ട് മാറ്റാൻ ഇത്തവണത്തെ ട്രോളിംഗ് നിരോധന കാലയളവിന്റെ അവസാന 10 നാളുകൾ ഇളവ് അനുവദിക്കണമെന്ന ആവശ്യവുമായി ബോട്ടുടമകൾ രംഗത്തെത്തി. ജൂൺ 10 മുതൽ ജൂലൈ 31 വരെയാണ് ട്രോളിംഗ് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ട്രോളിംഗ് നിരോധനം നിലവിൽ വരുന്നതോടെ സംസ്ഥാനത്തെ 3700-ലധികം ബോട്ടുകളെയാണ് കരക്കിരുത്തുന്നത്. ബോട്ടുകളിൽ നിന്നും വലകൾ ഉൾപ്പെടെയുള്ള മത്സ്യബന്ധന ഉപാധികൾ കരയിലേക്ക് തൊഴിലാളികൾ നീക്കി തുടങ്ങി. മത്സ്യബന്ധനം കഴിഞ്ഞ് തിരികെ എത്തുന്ന ബോട്ടുകളും ചങ്ങലക്കിടുന്നതോടെ ട്രോളിംഗ് നിരോധനം ആരംഭിക്കും.
ട്രോളിങ് വന്നു കഴിയുമ്പോൾ ഇത് ഇവിടെ വച്ചിരിക്കും. അപ്പോൾ ഓടെ ബോട്ട് പോകത്തില്ല. ഞങ്ങളന്നേരം പിന്നെ ഈ കൈ കിട്ടുന്ന വല്ല വേല ഏതെങ്കിലും പങ്ക് മിച്ചം പിടിച്ചിട്ടിരിക്കും. ഇപ്പോൾ ഈ പ്രാവശ്യം ഇട്ടേക്കാനും ഇല്ല. ഒരു രൂപായി ഒരാളിനും വില ചെയ്ത് കിട്ടാൻ സാധ്യതയില്ല. ഉണ്ടായിരുന്ന പൊന്നും പൊടിയെല്ലാം എല്ലാവരും ബാങ്കിലെല്ലാം കടമായി, അനിരോഗങ്ങളും സൂക്കേടും ഒക്കെ ആയപ്പോഴത്തേന് ആകെ പരാജയമായി.
1988-ൽ പരീക്ഷണാടിസ്ഥാനത്തിൽ 3 വർഷത്തേക്ക് ആരംഭിച്ച ട്രോളിംഗ് നിരോധനം ഇപ്പോഴും മാറ്റമില്ലാതെ തുടരുകയാണ്. ഉപരിതലത്തിലെ മീനുകളായ മത്തി, അയല എന്നിവ സംരക്ഷിക്കുവാനെന്ന പേരിൽ ആഴക്കടലിൽ വലവീശുന്ന ബോട്ടുകളെ നിയന്ത്രിക്കുന്നത് എന്തിനാണെന്ന ചോദ്യമാണ് മത്സ്യത്തൊഴിലാളികൾ ഉയർത്തുന്നത്. ചരക്ക് കപ്പൽ മുങ്ങിയതും കാലാവസ്ഥാ വ്യതിയാനവും മൂലം കഴിഞ്ഞ രണ്ടാഴ്ചകൾ മത്സ്യബന്ധനത്തെ സാരമായി ബാധിച്ചു. ഈ സാഹചര്യത്തിൽ ട്രോളിംഗ് നിരോധനത്തിന്റെ അവസാന കാലയളവിൽ 10 ദിവസം ഇളവനുവദിക്കാൻ സർക്കാർ തയ്യാറാവണമെന്ന് ബോട്ട് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് പീറ്റർ മാത്യൂസ് പറഞ്ഞു.
അപ്പോൾ ഞങ്ങൾക്ക് ഏകദേശം ഒരു പിന്നെ രണ്ടാഴ്ചയോളം കാലയളവോളം തന്നെ ഈ ഇതുമായി ബന്ധപ്പെട്ട് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഗവൺമെൻറ് ഇതിനകത്ത് പോയി ചെന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇത് ലക്ഷക്കണക്കിന് പേർ തൊഴിലെടുക്കുകയും കോടിക്കണക്കിന് രൂപ വിദേശ നാണ്യം ലഭിക്കുകയും ചെയ്യുന്നൊരു വ്യവസായമാണ്. ഇതിപ്പോൾ ഈ കപ്പൽ ദുരന്തവും ഈ കാലാവസ്ഥയുടെ വ്യതിയാനവും കൊണ്ട് നമുക്ക് ഏകദേശം രണ്ടാഴ്ചയോളം തൊഴിൽ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഈ പ്രാവശ്യത്തെ ട്രോളിംഗ് നിരോധനത്തിൽ ഒരു 10 ദിവസം, അവസാന ദിവസം ജൂലൈ 21-ാം തീയതി മുതൽ 10 ദിവസത്തേക്ക് നമുക്ക് ട്രോളിംഗ് നിരോധനം ഇളവനുവദിച്ചു തരാനായിട്ട് ബന്ധപ്പെട്ട സർക്കാർ തയ്യാറാകണം. അല്ലാതെ ഈ മത്സ്യബന്ധന മേഖലയെ സംരക്ഷിക്കാൻ നിലവിലിപ്പോൾ ഒരു സാഹചര്യവും കാണുന്നില്ല. അത്രയ്ക്ക് പ്രതിസന്ധിയിലൂടെയാണ് ഈ മേഖല കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു, ഈ പ്രാവശ്യത്തെ കപ്പൽ ദുരന്തവും ഈ കാലാവസ്ഥ പിന്നെ പ്രക്ഷോഭണവും എല്ലാം കൂടെ വെച്ചോട്ട് നമുക്ക് ഈ പ്രാവശ്യം ഈ നമ്മുടെ നിരോധനത്തിൽ ഒരു 10 ദിവസത്തെ ഇളവ് അനുവദിച്ച് തരണമെന്നാണ് നമുക്ക് ഗവൺമെൻറ്റിനോട് റിക്വസ്റ്റ് ചെയ്യാനുള്ളത്. ഞങ്ങളത് പ്രതീക്ഷിക്കുന്നു.
ഇൻബോർഡ് വള്ളങ്ങളും തുഴമാറ്റി യന്ത്രം ഘടിപ്പിച്ച പരമ്പരാഗത യാനങ്ങൾക്കും നിരോധന കാലയളവിൽ മത്സ്യബന്ധനം നടത്താൻ അനുമതിയുള്ളപ്പോൾ ബോട്ടുകൾക്ക് മാത്രമാണ് നിരോധനമുള്ളത്. എന്നാൽ ട്രോളിംഗ് നിരോധനത്തിന് പകരം സമ്പൂർണ്ണ മത്സ്യബന്ധന നിരോധനം നടപ്പിലാക്കണമെന്നാണ് മത്സ്യബന്ധന മേഖലയിലുള്ളവർ ഒന്നടങ്കം ആവശ്യപ്പെടുന്നത്. News bureau, Kollam.